ഏറ്റവും ജനപ്രിയ മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ മുൻനിരയിലെങ്ങും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനില്ല. ഇന്ത്യ ടുഡേ സി വോട്ടർ സർവേയിൽ ഏറ്റവും പിന്നിൽ മണിപ്പൂർ, കേരളം, ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ, പുതുച്ചേരി, പഞ്ചാബ് എന്നീ മുഖ്യമന്ത്രിമാരാണുള്ളത്. ഒരു കാലത്ത് സർവസമ്മതനായിരുന്ന ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആദ്യത്തെ ഇരുപതിൽ പോലുമില്ല. ദേശീയതലത്തിൽ ഏറ്റവും ജനപ്രിയൻ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആണ്. മുപ്പത്തി അഞ്ച് ശതമാനം. രണ്ടാം സ്ഥാനത്ത് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പതിനൊന്ന് ശതമാനം. അതുകഴിഞ്ഞാൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ചു ശതമാനം, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അഞ്ചു ശതമാനം, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് നാല് ശതമാനം. സ്വന്തം സംസ്ഥാനങ്ങളിൽ മാത്രം ജനപ്രിയരായവരിൽ ഒന്നാമൻ സിക്കിം മുഖ്യമന്ത്രി പ്രേംസിംഗ് തമാങ്ങാണ് അറുപത്തിരണ്ട് ശതമാനം. എം കെ സ്റ്റാലിൻ അൻപത്തിയേഴ് ശതമാനം, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അൻപത്തിയഞ്ച് ശതമാനം, ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്രഭായ് പട്ടേൽ അൻപത്തിനാല് ശതമാനം, ചന്ദ്രബാബു നായിഡു നാൽപ്പത്തിയേഴ് ശതമാനം എന്നിവരാണ് പിന്നീട് വരുന്നത്.